മാർക്കറ്റിൻ്റെ അണ്ടർ ടോൺ വളരെ ബുള്ളിഷ് തന്നെയാണ്, തർക്കമില്ല. വിപണി ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള ആ ഒരു എലക്ഷൻ റിസൾട്ട്സിന് വിരുദ്ധമായിട്ടാണ് എലക്ഷൻ റിസൾട്ട്സ് ഉണ്ടാവുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള ഒരു കറക്ഷൻസ് ഉണ്ടാവും.
സ്മോൾ ക്യാപ്പ് വളരെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കാരണം എന്താണ്? അത് തുടരാനാണോ സാധ്യത?
നിക്ഷേപകർ തന്നെ കൂടുതൽ ഒരു പ്രാമുഖ്യം കൊടുക്കേണ്ടത് സേഫ്റ്റിക്കാണ്. റിയാലിറ്റി സെഗ്മെൻറ്റ്സ് ഇത്രയും ഒരു മികച്ച പ്രകടനം പ്രതീക്ഷിച്ചില്ല, പക്ഷെ അത്രയും മികച്ച പ്രകടനമാണ്.
സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ കുറിച്ചാണ്, പ്രത്യേകിച്ച് ഇസാഫിനെ കുറിച്ച്, അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ത്? Welcome to Geojit Spotlight. ഓഹരി വിപണികൾ റെക്കോർഡ് മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജിയോജിത് സ്പോട്ട്ലൈറ്റിൻ്റെ വ്യൂവേഴ്സ് ചില സംശയങ്ങൾ നിക്ഷേപവുമായി ബന്ധപ്പെട്ടും ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ടും ചില ചോദ്യങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയുണ്ടായി. ഇവയുടെ ഉത്തരങ്ങൾ നൽകുന്നു Geojit chief investment strategist Dr.V.K Vijayakumar. Welcome sir.
Thank you.
Market record മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മുന്നോട്ട് പോക്ക് എത്ര നാൾ തുടരാനാണ് സാധ്യത? എന്താണ് പൊതുവെയുള്ളൊരു ഔട്ട്ലുക്ക്?
മാർക്കറ്റ് ഇപ്പോൾ തുടർച്ചയായി തന്നെ റെക്കോർഡ് ഹൈ സെറ്റ് ചെയ്യുകയാണ്. ഒരു ബുൾ മാർക്കറ്റിൻ്റെ പ്രത്യേകത തുടർച്ചയായിട്ടുള്ള റെക്കോർഡ് ഹൈസാണ്. അത് മാതൃവിപണിയായിട്ടുള്ള US-ലും ഇന്ത്യയിലും ഈ ഒരു ട്രെൻഡ് വളരെയധികം വ്യക്തമാണ്. റെക്കോർഡ് ഹൈസ് ഒരു ടെക്നിക്കൽ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഒരു ചാർട്ടിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, higher highs and higher lows. നമ്മൾ ഇൻഡെക്സിനെ ഒരു ചാർട്ട് രൂപത്തിൽ പറയുമ്പോൾ അതിൻ്റെ ഹൈ ലെവലും ലോ ലെവലും നോക്കിക്കഴിഞ്ഞാൽ ഹയർ ഹൈസും ഹയർ ലോസുമാണ് ആ ഒരു അപ്വേർഡ് ട്രെൻഡ് കാണിക്കുന്നത്. അതൊരു വളരെ ബുള്ളിഷ് സിഗ്നലാണ്. അപ്പോൾ മാർക്കറ്റിൻ്റെ അണ്ടർ ടോൺ വളരെ ബുള്ളിഷ് തന്നെയാണ്, തർക്കമില്ല. അതിന് ഫണ്ടമെൻ്റൽ സപ്പോർട്ടും ഉണ്ട്. അമേരിക്കൻ വിപണിയിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ ഇക്കോണമി ശക്തമാണ്. അടുത്ത വർഷവും 7% GDP വളർച്ചയുണ്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗ്രോത്ത് സിഗ്നൽസ് നൽകുന്ന സൂചന. ഏർണിങ്സ് ഗ്രോത്ത്, കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്തും ഡീസൻറ്റ് കോർപ്പറേറ്റ് ഏർണിങ്സ് ഗ്രോത്താണ്. ഇതിലെല്ലാം ഉപരിയായിട്ട് ഇന്ത്യയിൽ ലിക്വിഡിറ്റി ഫ്ലോസ് വളരെ ശക്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ മാസത്തിൽ ടോട്ടൽ ഡിമാറ്റ് അക്കൗണ്ടുകളുടെ എണ്ണം 15 കോടി കവിഞ്ഞു. തുടർച്ചയായിട്ട് കൂടുതൽ ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ അപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മന്ത്ലി SIP inflows 19,000 കോടി കവിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ട്രോങ് ലിക്വിഡിറ്റി സപ്പോർട്ടും കൂടെ ഉള്ള സമയത്ത് തീർച്ചയായിട്ടും മാർക്കറ്റിൽ ആ ഒരു ബുള്ളിഷ് ട്രെൻഡ് തന്നെ തുടരാനാണ് സാധ്യത. എങ്കിലും എപ്പോഴും നമ്മൾക്ക് ഒരു ജാഗ്രത വേണം. കാരണം വാലുവേഷൻസ് ഇപ്പോൾ ഒരു തരം Market is priced to perfection എന്ന് വേണമെങ്കിൽ പറയാം. FY25 ഏർണിങ്സിനെ ഇപ്പോഴത്തെ നിഫ്റ്റി ലെവൽ വെച്ച് നോക്കുമ്പോൾ 20 ടൈംസാണ് ഡിസ്കൗണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു സസ്റ്റെയിൻഡ് റാലി, ഇപ്പോൾ നിഫ്റ്റി ഒരു 23,000-ന് മുകളിൽ പോയി 23,500-നൊക്കെ ഭേദിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ഓവർ വാല്യൂഡ് ടെറിട്ടറിയിലേക്ക് പോവാം. അതൊരു റിസ്കി സിറ്റുവേഷനാണ്. ഇതാണ് ഒരു നിയർ ടേം മാർക്കറ്റ് ഔട്ട്ലുക്ക് പറയാനുള്ളത്.
ഇലക്ഷൻ്റെ ഫലങ്ങൾ എപ്പോഴും വിപണികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ BJP അല്ലെങ്കിൽ NDA government വീണ്ടും അധികാരത്തിൽ വരാതിരുന്നാൽ അതെങ്ങനെയായിരിക്കും വിപണികളെ സ്വാധീനിക്കുക എന്നാണ് അടുത്തൊരു പ്രേക്ഷകൻ നമ്മോട് ചോദിക്കുന്നത്.
ഇത് നമ്മൾ കഴിഞ്ഞ തവണത്തെ ഡിസ്കഷനിൽ നമ്മൾ വളരെയധികം വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ വിപണി ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളത് BJP NDA dispensation തുടരുമെന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ സൂചന ഉണ്ടായത് കഴിഞ്ഞ 4 സംസ്ഥാനത്തിലെ എലക്ഷൻസ് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഡിസംബർ 18-ാം തീയതി ആയിരുന്നു. സെൻസെക്സിൽ ഉണ്ടായിട്ടുള്ള റാലി 2 ശതമാനത്തിലധികം 1387 പോയിൻ്റാണ് സെൻസെക്സിൽ റാലി ഉണ്ടായത്. അപ്പം അന്ന് മുതൽക്ക് തന്നെ മാർക്കറ്റ് ഒരു BJP NDA rule അടുത്ത 5 വർഷത്തേക്ക് പോലും 5 വർഷത്തേക്ക് കൂടെ തുടരും എന്നുള്ളതാണ് ആ ഒരു ഡിസ്കൗണ്ടിങ്ങിൻ്റെ സൂചന നൽകിയത്. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് ഉയർന്നിട്ടുണ്ട്. അപ്പം market has already discounted continuance of the BJP NDA government in office. അല്ല, ഇനി ഈ നമ്മുടെ കസ്റ്റമർ ചോദ്യം ചോദിച്ചിട്ടുള്ള കസ്റ്റമർ ഭയപ്പെടുന്ന പോലെ അല്ലെങ്കിൽ ആശങ്കപ്പെടുന്ന പോലെ അപ്രതീക്ഷിതമായിട്ടൊരു ഇലക്ഷൻ റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ, ഇലക്ഷൻസാണ്, നമുക്കൊന്നും വളരെ കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എങ്കിലും അത്തരത്തിലുള്ള വിപണി ഇപ്പോൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഇലക്ഷൻ റിസൾട്ട്സിന് വിരുദ്ധമായിട്ടാണ് ഇലക്ഷൻ റിസൾട്ട്സ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ കാര്യമായിട്ടുള്ള ഒരു കറക്ഷൻസ് ഉണ്ടാവും, തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതിനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് ഇപ്പോൾ.
താങ്കൾ നേരത്തെ തന്നെ ഈ സ്മോൾ ക്യാപ്പിലെ എക്സസീവ് വാല്യുവേഷനെ കുറിച്ച് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. സെബിയും ഇതുമായി ബന്ധപ്പെട്ട് ചില മുന്നറിയിപ്പുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം ഈ സ്മോൾ ക്യാപ്പ് വളരെ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയുണ്ടായി. അതിൻ്റെ ഒരു കാരണം എന്താണ്? അത് തുടരാനാണോ സാധ്യത?
മാർക്കറ്റിൽ വാല്യുവേഷൻസ് പൊതുവേ മാർക്കറ്റിൽ വാല്യുവേഷൻസ് ഉയർന്ന വാല്യുവേഷൻസാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Nifty is now trading at 20 times FY25 earnings. ഇത് നമ്മുടെ ഹിസ്റ്റോറിക്കൽ വാല്യുവേഷൻസിനേക്കാൾ വളരെ കൂടുതലാണ്. ബ്രോഡർ മാർക്കറ്റിലെ valuations, mid and small cap സെഗ്മെൻറ്റിലെ valuations വളരെ കൂടുതലാണ്, ഇതിനേക്കാളും കൂടുതലാണ്. സാധാരണ ഒരു നോർമൽ സിറ്റുവേഷനിൽ ലാർജ് ക്യാപ്സ് വാല്യുവേഷൻസ് ആണ് കൂടുതലായിട്ട് ഉണ്ടാവുക. കാരണം സേഫ്റ്റി എപ്പോഴും ലാർജ് ക്യാപ്സിലാണ്. വലിയൊരു കറക്ഷൻസ് ഉണ്ടാവുമ്പോൾ കൂടുതൽ ബാധിക്കുക സ്മോൾ ആൻഡ് മിഡ് ക്യാപ്സിനെയാണ്. അതുകൊണ്ടാണ് ലാർജ് ക്യാപ്സിന് എപ്പോഴും ഒരു ഉയർന്ന വാല്യുവേഷൻ കൊടുക്കുന്നത്. പക്ഷേ ബുൾ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രവണതയാണ് ഈ ബ്രോഡർ മാർക്കറ്റിൽ മിഡ് ആൻഡ് സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിന് കൂടുതൽ വാല്യുവേഷൻസ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ആ ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സെബി ചീഫ് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വാർണിംഗ് സിഗ്നൽ നൽകിയത്. അവർ പറഞ്ഞു, "Segments of the markets are valued excessively, frothy valuations" എന്നാണ് പറഞ്ഞത്. ഒരു വളരെ ഉയർന്ന വാല്യുവേഷൻസ്, അത് നിക്ഷേപകർ അതിനെ ജാഗ്രത പുലർത്തണം എന്നുള്ള രീതിയിലാണ് ആ ഒരു വാർണിംഗ് ഉണ്ടായത്. അവർ മാത്രമല്ല, മാർക്കറ്റിലെ മാർക്കറ്റ് എക്സ്പേർട്സ്, പല മാർക്കറ്റ് എക്സ്പേർട്സും അത് പറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റിൽ നിന്ന് തന്നെ കുറേ സിഗ്നൽസ് വരികയുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് പല സ്മോൾ ക്യാപ്പ് ഫണ്ട്സും മ്യൂച്വൽ ഫണ്ടിലെ സ്മോൾ ക്യാപ് സ്കീംസിൻ്റെയൊക്കെ തന്നെ അവർ സ്മോൾ ക്യാപ് സ്കീംസിലേക്കുള്ള ലംസം ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഒരു നാല് ഫണ്ടുകൾ ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ നിർത്തിവെച്ചു. SIPs മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് മാർക്കറ്റ് നൽകിയിട്ടുള്ള ഒരു സൂചനയാണ്. അപ്പോൾ സെബി ചീഫിൻ്റെ ഈ ഒരു വാർണിങ്ങിന് ശേഷം ഒന്ന് രണ്ട് ദിവസം നല്ല കാര്യമായിട്ടുള്ള ഒരു കറക്ഷൻ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം വീണ്ടും സ്മോൾ ക്യാപ്സ് ഉയർന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ സ്മോൾ ക്യാപ്സിലുണ്ടായിട്ടുള്ള ഒരു ബൗൺസ് ബാക്ക് 7 ശതമാനമായിരുന്നു. അപ്പോൾ ഇത് പ്രധാനമായിട്ടുള്ള കാരണം റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് ഈ സ്മോൾ ക്യാപ് സെഗ്മെൻറ്റ്സിനെ പ്രിഫർ ചെയ്യണു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങൾ നോക്കുകയാണെങ്കിൽ small caps have outperformed large caps, small caps have outperformed mid caps and mid caps have outperformed large caps. അപ്പോൾ ആ പ്രവണത തുടരും എന്നുള്ള ആ പ്രതീക്ഷയിലാണ് കൂടുതൽ പണം വരുന്നത്. അപ്പോൾ കൂടുതൽ പണം വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ എക്സസീവ് വാല്യുവേഷൻസ് തുടരും. പക്ഷെ അതിൻ്റെ റിസ്ക് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഷാർപ്പ് കറക്ഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ ഈ സ്മോൾ ക്യാപ്സിലൊക്കെ തന്നെയുള്ള കറക്ഷൻസ് ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള കറക്ഷൻസ് ഉണ്ടാവും. 2018-ലൊക്കെ തന്നെ അത് സംഭവിച്ചു. അതാണ് ഇൻവെസ്റ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടുള്ള ഒരു ഘടകം. മാത്രമല്ല, സെബി മ്യൂച്വൽ ഫണ്ടുകളോട് അവരുടെ ഈ സ്മോൾ ക്യാപ് മിഡ് ക്യാപ് സെഗ്മെൻറ്റിലുള്ള ഒരു സ്ട്രെസ് ടെസ്റ്റ് നടത്താൻ പറയുണ്ടായി. ആ സ്ട്രെസ് ടെസ്റ്റിൻ്റെ ഫലം തന്നെ മിഡ് ക്യാപ്സിൽ കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടായില്ല, പക്ഷേ സ്മോൾ ക്യാപ്സിൽ സ്ട്രെസ് ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഫണ്ട് 25,000 കോടി രൂപയിൽ കൂടുതൽ AUM small ക്യാപ്പിലുള്ളൊരു ഫണ്ട് പറഞ്ഞത് അവർക്ക് അവരുടെ ഹോൾഡിങ്ങിൻ്റെ 25% വിറ്റഴിക്കാൻ 30 ദിവസങ്ങൾ വേണ്ടി വരുന്നതാണ്. മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് റിഡീം ചെയ്യുകയാണെങ്കിൽ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ പൈസ കൊടുക്കണം. അപ്പോൾ 25% റിഡംഷൻ്റെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ 30 ദിവസം വേണ്ടി വരും. അത്രയും 25% ഓഫ് ഹോൾഡിംഗ് സെല് ചെയ്യാന്ന് പറയുകയാണെങ്കിൽ സ്ട്രെസ്സാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് പൊതുവേ വിപണിയിൽ ഈ സെഗ്മെൻറ്റ്സ് ഓവർ വാല്യൂഡാണ്, നിക്ഷേപകരെ ജാഗ്രത പുലർത്തണമെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് ഒരു ജങ്ക്ചറിൽ നിക്ഷേപകർ തന്നെ കൂടുതൽ ഒരു പ്രാമുഖ്യം കൊടുക്കേണ്ടത് സേഫ്റ്റിക്കാണ്. ആ സേഫ്റ്റി നോക്കുമ്പോൾ തീർച്ചയായിട്ടും ലാർജ് ക്യാപ്സിലാണ് കൂടുതൽ സേഫ്റ്റി ഉള്ളത് എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും.
ജനുവരിയിൽ ഓട്ടോ സെക്ടറിനെ കുറിച്ച് വളരെ നല്ലൊരു ഔട്ട്ലുക്കാണ് അങ്ങ് നൽകിയത്. വളരെ മികച്ച ഒരു നിക്ഷേപ അവസരം ഓട്ടോ സെക്ടറിലുണ്ടെന്ന് താങ്കൾ പറയുകയുണ്ടായി. ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്?
നമ്മൾ ഈ വർഷം ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ ഏറ്റവും പ്രിഫേർഡ് സെക്ടറായിട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റാണ് പ്രിഫേർഡ് സെഗ്മെൻറ്റായി പറഞ്ഞത്. ഓട്ടോമൊബൈൽ സെഗ്മെൻറ്റ് അങ്ങനെ പറയാനുള്ള കാരണം അതിലൊരു സൈക്ലിക്കൽ റിക്കവറി ഉണ്ട്. ചില ഇൻഡസ്ട്രീസിൽ ഒരു സൈക്ലിക്കലായിട്ടുള്ള ഡൗൺ ടേൺ ഉണ്ടായിരിക്കും, അതിനുശേഷം ആ സൈക്ലിക്കൽ റിക്കവറി ഉണ്ടാവും. ഇപ്പോൾ ഓട്ടോമൊബൈൽസിൽ നമ്മൾ കാണുന്നത് ആ സൈക്ലിക്കൽ റിക്കവറിയാണ്. അതുകൊണ്ടാണ് ഈ സെഗ്മെൻറ്റിലെ സ്റ്റോക്സ് എല്ലാം തന്നെ ടാറ്റ മോട്ടോഴ്സ്, മാരുതി, ഐഷർ മോട്ടോഴ്സ്, പിന്നെ ബജാജ് ഓട്ടോ, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ഇതെല്ലാം തന്നെ നല്ല പെർഫോമൻസാണ്. ആ സൈക്ലിക്കൽ റിക്കവറിയാണ് കാണിക്കുന്നത്. മന്ത്ലി സെയിൽസ് ഡേറ്റ ഓട്ടോമൊബൈൽസിൻ്റെയും ഒക്കെ തന്നെ കൂടുതൽ ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ സെഗ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞത്. That segment is doing exceedingly well. കഴിഞ്ഞ ദിവസത്തിലും അതിൻ്റെ മുമ്പത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ തന്നെ നല്ല പെർഫോമൻസ് ആയിരുന്നു. And we expect this sector to continue to do well. ചില സെഗ്മെൻറ്റ്സ് ഇതിനേക്കാളും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്, അതും കൂടെ പറയേണ്ടതല്ലോ. റിയാലിറ്റി സെഗ്മെൻറ്റ്സ് ഇത്രയും ഒരു മികച്ച പ്രകടനം പ്രതീക്ഷിച്ചില്ല, പക്ഷെ അത്രയും മികച്ച പ്രകടനമാണ് റിയാലിറ്റി സെഗ്മെൻറ്റ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു നമ്മളത് പറഞ്ഞതിന് ശേഷം 3 മാസത്തിന് ശേഷം ഒരു അവലോകനം നടത്തുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു likely best performing sector in the near to short term ആയിട്ട് തോന്നുന്നത് ഫൈനാൻഷ്യൽസ് ആണ്, പ്രത്യേകിച്ച് ബാങ്കിങ് സെക്ടറാണ്. ഇപ്പോൾ ഈ ഏപ്രിൽ 12 മുതൽക്ക് നമ്മുടെ Q4 results വന്നു തുടങ്ങും. ആ റിസൾട്ട്സിൽ മികച്ച റിസൾട്ട്സ് ഉണ്ടാവാനുള്ള സാധ്യത ഫൈനാൻഷ്യൽസ്, പ്രത്യേകിച്ച് ബാങ്കിങ് ആണ്, ലാർജ് ക്യാപ് ബാങ്കിങ് പെർട്ടിക്കുലർലി. കാരണം ക്രെഡിറ്റ് ഗ്രോത്ത് വളരെ ഇംപ്രസീവാണ്. RBIൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ, കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിൽ ഏകദേശം 20% credit growth. That is very impressive credit growth. ഒരു കൺസേൺ ഉണ്ടായിരുന്നത് ഡെപ്പോസിറ്റ് ഗ്രോത്ത്, ബാങ്കുകളുടെ അതിനൊരു കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ബാങ്കുകളുടെ നിംസ്, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ സ്വല്പം കുറയുന്നുള്ളൊരു കൺസേൺ. പക്ഷെ അങ്ങനെ ഒരു കൺസേൺ അസ്ഥാനത്താണ്. കാരണം ഡെപ്പോസിറ്റ് ഗ്രോത്തും ഇപ്പോൾ തരക്കേടില്ലാത്ത ഡെപ്പോസിറ്റ് ഗ്രോത്ത് ഉണ്ട്. ചെറിയ തോതിലുള്ള ഒരു നിം കോൺട്രാക്ഷൻ ഉണ്ടായാലും ഈ ക്രെഡിറ്റ് ഗ്രോത്തിൽ ഉണ്ടായിട്ടുള്ള ഇംപ്രസീവ് ഗ്രോത്ത് അതിനെയൊക്കെ തന്നെ ഓവർകം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്ത് വരാനിരിക്കുന്ന ഈ ബാങ്കിങ് സ്റ്റോക്സിൻ്റെ റിസൾട്ട്സ് ഏറെ മികച്ചതാവാനാണ് സാധ്യത. കഴിഞ്ഞ വർഷത്തിലൊക്കെ തന്നെ ഏറ്റവും നല്ല പെർഫോമൻസ് ഉണ്ടായത് പബ്ലിക് സെക്ടർ ബാങ്ക്സ് ആണ്. ഏറ്റവും നല്ല പെർഫോമൻസ്. ഈ ഫൈനാൻഷ്യൽസിലുള്ള ഒരു സബ് സെക്ടർ സ്വല്പം അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നത് ഇനി വരാനിരിക്കുന്ന മാസങ്ങളിലൊക്കെ തന്നെ large cap private sector banks കൂടുതലായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഇപ്പോൾ ഫുള്ളി വാല്യൂഡ് ആയിട്ടുള്ള, റിച്ച്ലി വാല്യൂഡ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മാർക്കറ്റിൽ ഈ ലാർജ് ക്യാപ് ബാങ്കിങ് സ്റ്റോക്സിൽ ഇപ്പോഴും വാല്യുവേഷൻ കംഫേർട്ട് ഉണ്ട്. മാത്രമല്ല, ഈ വർഷം അവസാനത്തോട് കൂടിയിട്ട് അമേരിക്കയിലെ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുന്ന സമയത്ത് കുറയ്ക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. ഈ വർഷം തുടക്കത്തിൽ 6 തവണ കുറയ്ക്കും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 3 തവണ മാത്രമേ കുറയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻസ്. വളരെ പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കൻ ഇക്കോണമീൻ്റെ സ്ട്രെങ്ത് പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു 3ഓ ചിലപ്പോൾ 2ഓ റേറ്റ് കട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിലത്തെ ബോണ്ട് ഈൽഡ് കുറയുന്ന സമയത്ത് കൂടുതൽ FII investment വലിയ തോതിൽ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ആ FIIസിൻ്റെ ടോപ്പ് പിക്സ് എപ്പോഴും HDFC bank, ICICI bank മുതലായിട്ടുള്ള large private sector banks ആയിരിക്കും. SBI മുതലായിട്ടുള്ള പബ്ലിക് സെക്ടർ ബാങ്ക്സ് തന്നെ ഉണ്ടാവാം. ആ പ്രൈവറ്റ് സെക്ടർ ബാങ്ക്സിന്, ലാർജ് പ്രൈവറ്റ് സെക്ടർ ബാങ്കിന് ഔട്ട് പെർഫോം ചെയ്യാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് അടുത്ത കുറച്ച് മാസങ്ങളിൽ.
മറ്റൊരു വ്യൂവർ ചോദിക്കുന്ന ചോദ്യം SWP കുറിച്ചാണ്. നമ്മൾ നേരത്തെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് എത്രത്തോളം നിക്ഷേപ യോഗ്യമാണ് ഈ ഒരു SWP?
ഇതൊരു നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. സിസ്റ്റമാറ്റിക് ട്രാൻസ്ഫർ പ്ലാനിനെ കുറിച്ചിട്ടും സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിനെ കുറിച്ചിട്ടുള്ളതും. SIP എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ SystematicWithdrawalPlan പ്രത്യേകിച്ച് വളരെ റെഗുലറായിട്ട് ഒരു ഇൻകം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായിട്ടുള്ളതാണ് SystematicWithdrawalPlan. ഒരു നിശ്ചിത കാലയളവിൽ അല്ലെങ്കിൽ എല്ലാ മാസവും തുടർച്ചയായിട്ട് പണം വിഡ്രോ ചെയ്യുന്നതാണ് SystematicWithdrawalPlan. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. നമുക്ക് നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഇക്വിറ്റി സ്കീം, മ്യൂച്വൽ ഫണ്ട് ഇക്വിറ്റീസിൽ അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ടിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻവെസ്റ്റ് ചെയ്തു, അത് നല്ല അപ്രീസിയേഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ ആയിരിക്കും ഒരു 5 കൊല്ലം മുമ്പൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ equity schemes, hybrid schemes performed well. അപ്പോൾ അങ്ങനത്തെ സ്കീമിൽ നിന്ന് അടുത്ത കുറച്ച് വർഷങ്ങളിൽ എല്ലാ മാസവും തുടർച്ചയായിട്ട് നമ്മൾ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം ഗുണമാണ്. കാരണം ഇപ്പോൾ ഒരു മാസം 8,000 രൂപ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ഒരു വർഷത്തിലെ വിഡ്രോവൽ എന്ന് പറഞ്ഞത് ഏകദേശം 96,000 രൂപയാണല്ലോ വരിക. 1 ലക്ഷം രൂപ വരെയുള്ള long term capital gains tax നിന്ന് ഒഴിവാക്കപ്പെട്ടതുകൊണ്ട് ഈ വിഡ്രോവൽ മുഴുവനും ടാക്സ് എഫിഷ്യൻ്റ് ആണ്. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് നമ്മളത് റെഗുലർ ഇൻകം ആവശ്യമുള്ള ആളുകൾക്ക് ഈ SystematicWithdrawalPlan suggest ചെയ്യുന്നത്. വേറൊരു രീതി SystematicWithdrawalPlan മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ ഒരു ബൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുക എന്നുള്ളതാണ്. ആ ബൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തിയിട്ട് ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ, ഒരു വർഷം 2 വർഷമോ കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2 വർഷത്തിന് ശേഷം ഈ സിസ്റ്റമാറ്റിക് വിഡ്രോവൽ നടത്താം. പക്ഷെ അതിനുള്ള റിസ്ക്, ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തി ഒരു 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉദ്ദേശിച്ച രീതിയിലൊരു അപ്രീസിയേഷൻ ഉണ്ടായില്ല എങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു പീരിയോഡിക് വിഡ്രോവൽ അത് ടാക്സ് എഫിഷ്യൻ്റ് ആവില്ല. അവിടെ ഒരു റിസ്ക് ഉണ്ട് എന്നുള്ളതാണ് ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളൊരു വസ്തുത.
മറ്റൊരു ചോദ്യം സ്മോൾ ഫിനാൻസ് ബാങ്കുകളെ കുറിച്ചാണ്, പ്രത്യേകിച്ച് ഇസാഫിനെ കുറിച്ച്. അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്താ?
ഫൈനാൻഷ്യൽസ് പൊതുവെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ക്രെഡിറ്റ് ഗ്രോത്ത് വളരെ മികച്ചതാണ്. ഈ SmallFinanceBanks എന്നുള്ള സെഗ്മെൻറ്റ്, ഈ മൊത്തം ബാങ്കിങ് സെഗ്മെൻറ്റിൽ തന്നെ അവരുടെ ക്രെഡിറ്റ് ഗ്രോത്ത് മറ്റ് വലിയ ലാർജ് ബാങ്ക്സിൻ്റെ ക്രെഡിറ്റ് ഗ്രോത്തിനേക്കാളും കൂടുതലാണ്. കാരണം ഒരു പുതിയ ഏരിയയാണ്, അവർ വളരെയധികം ഗ്രോ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവരെ കേറ്റർ ചെയ്യുന്ന ആ സെഗ്മെൻറ്റ്സിൽ ക്രെഡിറ്റ് ഡിമാൻഡും വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ മാസത്തേക്ക് തന്നെ മൊത്തമുള്ള ക്രെഡിറ്റ് ഗ്രോത്ത് ഒക്കെ വന്നു കഴിഞ്ഞാൽ, ക്രെഡിറ്റ് ഗ്രോത്ത്, ഡെപ്പോസിറ്റ് ഗ്രോത്ത്, അവരുടെ മൊത്തത്തിലുള്ള പെർഫോമൻസ് ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ they are doing exceedingly well. അത് സ്റ്റോക്ക് മാർക്കറ്റിലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇസാഫിനെ കുറിച്ചുള്ള പ്രത്യേകിച്ചുള്ള ചോദ്യത്തിനുള്ള മറുപടി, ഇസാഫ് അതിൻ്റെ IPO പ്രൈസിനേക്കാളും താഴെ വരികയുണ്ടായി, ഗണ്യമായിട്ട് താഴത്തേക്ക് പോയി.
അതിനുള്ളൊരു കൺസേൺ മാർക്കറ്റിൽ ഇസാഫിനെ കുറിച്ചിട്ടുള്ളൊരു കൺസേൺ അവരുടെ NPAs സ്വല്പം കൂടുതലാണെന്നുള്ളതാണ്. അതൊരു റീസെൻറ്റ് മന്ത്സിൽ NPAs കൂടുതലാണ് എന്നുള്ള കാര്യം ശരി, 5% കൂടുതലുണ്ട് ഗ്രോസ് NPAs. അതൊരു കൺസേൺ ആണ്. പക്ഷേ അതൊരു ഷോർട്ട് പീരീഡ് കൺസേൺ മാത്രമാണ്. കാരണം credit growth, impressive credit growth ഉണ്ട്. മാത്രമല്ല സ്മോൾ ഫിനാൻസ് ബാങ്കിന് ഉള്ളൊരു വലിയൊരു പ്രോഫിറ്റബിലിറ്റി പെർസ്പെക്റ്റീവിലുള്ള ഒരു അഡ്വാൻറ്റേജ് അവർക്ക് വലിയ ഉയർന്ന മാർജിൻസാണ്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ക്രെഡിറ്റ് ഗ്രോത്ത് ഉണ്ടാവുന്ന സമയത്ത് ഈ പിന്നെ നോൺ പെർഫോമിംഗ് അസറ്റ്സ് കൺട്രോളിൽ വരുന്ന സമയത്ത് പ്രോഫിറ്റിൽ വളരെ എക്സ്പ്ലോസീവ് ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഷോർട്ട് പീരീഡ് ഇത്തരത്തിലുള്ള ചെറിയ ഹെഡ്വിൻസ് ഉണ്ടെങ്കിലും ഈ ബാങ്കിൻ്റെ ലോങ് ടേം പ്രോസ്പെക്ട്സ് വളരെയധികം ശോഭനമാണ്.
Thank you sir, thank you very much.